ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും റിയ റൈനസിനായിരുന്നു ഒന്നാം സ്ഥാനം. കുച്ചിപ്പുടി, നാടോടി നൃത്തം, കേരള നടനം എന്നീ ഇനങ്ങളിലാണ് ഈ മിടുക്കി ഒന്നാം സ്ഥാനത്തെത്തിയത്. ശ്രീകൃഷ്ണ സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് റിയ. ഇതേ സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരൻ കൃഷ്ണദാസ് പ്രവൃത്തി പരിചയമേളയിൽ സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നുണ്ട്. പേപ്പർ ക്രാഫ്റ്റാണ് കൃഷ്ണദാസിന്റെ ഐറ്റം. സംസ്ഥാനതല റഗ്ബിയിലും കൃഷ്ണദാസ് പങ്കെടുത്തിട്ടുണ്ട്. റിയയും കൃഷ്ണദാസും മാതാപിതാക്കളായ AV റൈനസ്, നിഷ എന്നിവരും Gsay ന്യൂസുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
റിയ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മൂന്ന് ഐറ്റത്തിലാണ് ഫസ്റ്റ് വാങ്ങിയത്. മൂന്നെണ്ണത്തിലാണ് പങ്കെടുക്കാൻ പറ്റുള്ളൂ. ആ മൂന്നെണ്ണത്തിലും ഫസ്റ്റ് ആണ്. കുച്ചിപ്പുടി, ഫോക്ക്, കേരള നടനം, ഈ മൂന്നെണ്ണത്തിലും ഫസ്റ്റ് ആണ്.
കേരള
ചാവക്കാട് ഉപജില്ലയിലെ മൂന്ന് ഐറ്റത്തിലും. പ്ലസ് ടുവിന് ഇപ്പോൾ ശ്രീകൃഷ്ണ സ്കൂളിൽ പഠിക്കുന്നു.
ശ്രീകൃഷ്ണ
എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഒരു സംഭവം കേട്ടു, കുച്ചിപ്പുടി കഴിഞ്ഞ് ഫോക്കിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓടിപ്പോയിട്ട് കേരള നടനത്തിന് കയറേണ്ടി വന്നത്. എന്തായിരുന്നു ആ സമയത്തൊരു?
അത് അവര് ആദ്യം ഒന്നാമത് ടൈം ഷെഡ്യൂൾ അവർ ശരിക്കും തന്നിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഒരേ ടൈമിലാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയില്ല. അപ്പൊ ഏകദേശം വെച്ചിട്ട് മാഷ് പറഞ്ഞു ആദ്യം കുച്ചിപ്പുടി കളിച്ചോ. അങ്ങനെ വന്നിട്ട് ഫോക്കിനെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ പറഞ്ഞത് അവിടെ മോഹിനിയാട്ടം കഴിഞ്ഞിട്ടുണ്ട്, കേരള നടനത്തിന് ഇപ്പം ഞാൻ എന്തായാലും റെഡി ആയിക്കോളാം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ശരിക്കും നിൽക്കണ സമയത്ത് അവർ വന്നിട്ട് പറയണത് കേരള നടനം കയറുന്നുണ്ട്. അപ്പൊ തന്നെ മാറ്റി. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും.
എന്നിട്ടും അവിടെ പോയി ഫസ്റ്റ് വാങ്ങി.
വാങ്ങിച്ചു.
എന്നിട്ട് അവിടെ പോയിട്ട് ഫസ്റ്റ് വാങ്ങി. ഇതിപ്പോ സ്കൂളിലെ ലാസ്റ്റ് ആണ് അല്ലേ? പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ഇനിയിപ്പോ ജില്ലയില് ജില്ലാ മത്സരങ്ങൾ എവിടെയാ?
ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുടയില്. ഇരിങ്ങാലക്കുടയിൽ ഒരു വിജയക്കൊട ചൂടിയിട്ട് വരാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ആരാ പഠിപ്പിക്കുന്നത്?
ചെറുപ്പം മുതൽ ക്ലാസിക്കൽ പഠിപ്പിച്ചത് സ്മിത ജയകൃഷ്ണൻ, ഗുരുവായൂർ മിസ്. ഇപ്പോ ഐറ്റം മാറി പഠിച്ചത് കലാക്ഷേത്ര അമൽനാഥിന്റെ അടുത്ത്.
അമൽനാഥ്. ഒരു വർഷമായിട്ട് മാഷ അടുത്ത് പോകുന്നു.
പിന്നെ ഫോക്ക് ഡാൻസ് പഠിക്കുന്നത് സുനിൽ കാക്കശ്ശേരിയാണ്.
സുനിൽ കാക്കശ്ശേരി. അപ്പോ എന്തായാലും അവരും ഹാപ്പിയാണ്, മാഷന്മാരും ഹാപ്പിയാണ്, അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ ഹാപ്പിയാണ്, മോളും ഹാപ്പിയാണ്.
വളരെ.
ഇപ്പൊ എന്തായാലും ജില്ലയിൽ പോയിട്ട് ഈ മൂന്നെണ്ണത്തിലും നമുക്ക് ഈ തൊട്ടതൊക്കെ പൊന്നാക്കുക എന്നുള്ളൊരു പ്രയോഗം ഉണ്ടല്ലോ, അപ്പൊ മൂന്നെണ്ണത്തിലാണ് പങ്കെടുക്കുക മത്സരിക്കാൻ പറ്റിയ മൂന്നെണ്ണത്തിലും ഫസ്റ്റ് സമ്മാനമായിട്ട് പറ്റി. എന്തായാലും സന്തോഷമാണ്. അതുപോലെ തന്നെ അനിയനും ഒരു സമ്മാനമുണ്ട് അല്ലേ?
Paper craft.
Paper craft ജില്ലാ തലത്തില് പേപ്പർ ക്രാഫ്റ്റില് ഫസ്റ്റ് ആണ്.
സെക്കൻഡ്.
സെക്കൻഡ്. പക്ഷെ സ്റ്റേറ്റിലേക്ക് പോകാം.
ഒന്നും രണ്ടും ആളുകൾ.
ഒന്ന് രണ്ട് സ്റ്റേറ്റിലേക്ക് പോകാം. സ്റ്റേറ്റ് എവിടെ വെച്ചിട്ടാണ്?
സ്റ്റേറ്റ് പാലക്കാട്.
പാലക്കാട് അവിടെയാണ് പോകുന്നത്. എന്നാ മത്സരം?
മറ്റന്നാ.
മറ്റേ 9-ാം തീയതി.
9-ാം തീയതി.
പൊതുവെ നിങ്ങളൊരു കലാകാരന്മാരുടെ കുടുംബമാണ് റീനസിനെ എനിക്കറിയാം. പിന്നെ നിങ്ങൾ ഒരുപാട് കലാപരമായിട്ടുള്ള സൃഷ്ടികള് നിങ്ങളുടെ ഒരു ഉപജീവനമാർഗം
അതെ, തീർച്ചയായിട്ടും.
അപ്പോ ആ പാരമ്പര്യമാണ് മക്കൾക്ക്.
അതെ, അവര് ഒപ്പം ഉണ്ടാവാറുണ്ട്. ഞങ്ങളെ തൊഴിലിന്റെ ഒപ്പം തന്നെ മക്കളും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവർക്കൊരു പ്രചോദനമുണ്ട്. പിന്നെ ഞങ്ങൾ ചെറുതിലെ മക്കളെ പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ പേപ്പർ ക്രാഫ്റ്റ് ഒക്കെ രണ്ടാളും ഒരേ ഇതിലാണ്. മോള് പുറകെ ഈ തവണ പുറകെ പോയതാന്ന് വെച്ചാൽ മോൾക്ക് കയ്യിലൊരു വേദന വന്നു, വയ്യാണ്ടായി. അതിന്റെ മുകളിലാണ് മോള്. രണ്ടാളും ഒരേ പൂക്കൾ തന്നെ ഉണ്ടാക്കിയായിരുന്നത്.
രണ്ടുപേരും മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മോൾക്ക് ഇതുപോലൊരു ഒരു കയ്യിന്റെ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായപ്പോ മത്സരത്തിൽ മാറുകയുണ്ടായതല്ലേ?
HSS.
അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് സഹോദരിമാർന്ന് സഹോദരി സഹോദരന്മാർന്ന് പറഞ്ഞിട്ടൊരു വാർത്തയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നു. ആയിക്കോട്ടെ, നമുക്ക് ഇനിയുണ്ടല്ലോ. ഇത് കഴിഞ്ഞാൽ ഇനിയും അടുത്ത മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഒരുമിച്ചൊക്കെ പോകാൻ പറ്റും. എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം.
സന്തോഷമുണ്ടോ? ഇവരെ പഠിപ്പിക്കുന്ന കാര്യത്തില് ഒക്കെ?
ആ, പഠിപ്പും മുന്നോട്ട് പോകുന്നുണ്ട്. മോള് SSLC full A+ വാങ്ങിച്ചു.
ഫുൾ എ+ ആയിരുന്നു.
ഫുൾ എ+ ആണ്. അപ്പൊ ഇനി പ്ലസ് ടുവിന് ഈ കലാപരമായ കഴിവുകളും കൂടെ പഠിപ്പും കൊണ്ടുപോകണം തന്നെ ആഗ്രഹം.
അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് പോകണം.
വളരെയധികം സന്തോഷം.
ഒരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഫുൾ പ്ലസ് ആയിരുന്നു റിയ. അപ്പൊ ഇനി
പ്ലസ് അടിക്കണം.
ഫുൾ എ+ മേടിക്കണം.
ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. കാരണം ഗുരുവായൂരിൽ പങ്കെടുത്ത റിയയ്ക്ക് മൂന്നിനത്തില്, ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഞാനൊക്കെ പഠിച്ചുള്ള അവിടെ തന്നെയാണ്. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്നു, മറ്റേ സബ് ജില്ലയിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് മേടിക്കുന്നു. അപ്പൊ എന്തായാലും ഇത് ഈ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ആയിട്ട് കൂടുതൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടുപേരും വളരെ സന്തോഷമായിട്ട് മിടുക്കന്മാരായിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ.